ഇനി ഇംഗ്ലീഷിലാണ് പുസ്തകം, മലയാളത്തിൽ വായിക്കണം. എന്താ പരിപാടി? കുക്കു ആപ്പിനകത്തോട്ട് കയറണം. കെ യു കെ കുക്കു ആപ്പിനകത്തോട്ട് കയറി പുസ്തകത്തിന് പേരടിച്ചു കൊടുത്താൽ ഇംഗ്ലീഷ് പുസ്തകം മലയാളത്തിൽ സ്ക്രീനിൽ വരും. സുഖമായിട്ടങ്ങ് വായിച്ചു തീർക്കാം, സുഖമായിട്ട്. ഇനി വായിക്കുകയല്ല, സംഭവം വീഡിയോയിൽ കാണണം. എന്ത് ചെയ്യണം? നേരെ യൂട്യൂബിൽ കയറണം. ഡോക്യുമെന്ററീസ് എന്നൊരു ഭാഗമുണ്ട്, അതിനകത്തോട്ട് കയറി അടിച്ചു കൊടുത്താൽ അറുപത്താറ് ലക്ഷം വീഡിയോസാണ്. അറുപത്താറ് ലക്ഷം പറഞ്ഞ വിഷയത്തിന്റെ വീഡിയോ അപ്പോഴേ സ്ക്രീനിൽ വരും. സുന്ദരമായിട്ട് അടിച്ച് പറത്തേങ്ങ പഠിക്കാം. ഇനി ക്ലാസ്സിലൊരു ടീച്ചർ പഠിപ്പിച്ചു, മനസ്സിലായില്ല, സാറിനോട് വഴക്കുണ്ടാക്കണോ? വേണ്ട. വീട്ടിൽ വന്നിട്ട് യൂട്യൂബിൽ കയറണം. കയറിയിട്ട് കൺട്രി വൈഡ് ക്ലാസ് റൂം എന്നൊരു സാധനമുണ്ട്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ കൺട്രി വൈഡ് ക്ലാസ് റൂം. അവിടെ അടിച്ചു കൊടുത്താൽ gravity E is equal to M C square എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പ്രൊഫസർ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കും. ഭയങ്കര രസമായിട്ടങ്ങ് മനസ്സിലാവും. ഇനി അയാൾ പഠിപ്പിച്ചാൽ മനസ്സിലായില്ല, ശരി, E M R C Hyderabad, electronic media research, Osmania യൂണിവേഴ്സിറ്റിയുടെ വിഭാഗം, അതിനകത്ത് കയറി അടിച്ചു കൊടുത്തോണ്ടല്ലോ ഇന്ത്യയിലെ വേറൊരു ബെസ്റ്റ് ടീച്ചർ ആ വിഷയം ഒരു മണിക്കൂർ പ്രസംഗിക്കും, ഭംഗിയായിട്ട് മനസ്സിലാവും. ഇല്ല, Kerala government Victor channel one Malayalam, Victor channel two English അടിച്ച് പറത്തി ക്ലാസ്സാണ്, ഒറ്റയടിക്ക് അങ്ങ് മനസ്സിലാവും. ടീച്ചറിനോട് വഴക്കുണ്ടാക്കണ്ട, വീട്ടിൽ വന്ന് ഒരു മണിക്കൂർ കൊണ്ട് കാര്യം കഴിഞ്ഞു. ഏറ്റവും ബെസ്റ്റ് ക്ലാസ് നമുക്ക് കേൾക്കാം. ഒരു വിഷയത്തെപ്പറ്റി എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട്, ബിബ്ലിയോഗ്രഫി സെർച്ച് എന്ന സാധനമുണ്ട്, അതിനകത്ത് അടിച്ചു കൊടുത്താൽ ആ വിഷയത്തെപ്പറ്റി എത്ര പുസ്തകം ഈ ലോകത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് ലിസ്റ്റ് നേരെ വരും. ഏതൊക്കെ ഭാഷ, ഏതൊക്കെ പുസ്തകം. എൻസൈക്ലോപീഡിയ സെർച്ച് ചെയ്യണം. പണ്ട് ഞാൻ തുമ്പോണെന്ന് നൂറ് കിലോമീറ്റർ യാത്ര തിരുവനന്തപുരത്ത് പോയി യൂണിവേഴ്സിറ്റിയിലെ അവരുടെ രണ്ടാം നിലയിൽ കയറി എൻസൈക്ലോപീഡിയ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇരുമ്പ് ഗേറ്റ് അടയ്ക്കാൻ വരും. അകത്ത് ഗേറ്റിട്ട് എൻസൈക്ലോപീഡിയ തരും, വായിച്ചിട്ട് തിരിച്ചു കൊടുക്കണം. പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് നമ്മളെ പുറത്തോട്ട് വിടൂ. ഇപ്പോഴോ നിങ്ങൾക്ക് ബെഡ്റൂമിലിരുന്നുകൊണ്ട് എൻസൈക്ലോപീഡിയ സെർച്ച് അടിച്ചിട്ട് വിഷയം കൊണ്ട് കൊടുത്താൽ Britannica, Americana, Collier's, World Book Encyclopedia, Wikipedia, അഞ്ച് എൻസൈക്ലോപീഡിയ അപ്പോഴേ സ്ക്രീനിൽ വരും. അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ച് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് മനസ്സിലാക്കാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലോട്ട് കൊടുത്താൽ ലേഖനം വേണോ? അടിച്ചു കൊടുത്താൽ അഞ്ച് മിനിറ്റ് ലേഖനം സ്ക്രീനിൽ വരും. പ്രസംഗിക്കണോ? അടിച്ചു കൊടുത്താൽ പ്രസംഗം അപ്പോഴേ സ്ക്രീൻ സ്ക്രീനിൽ വരും. മക്കളെ, ഞങ്ങളൊന്നും സ്വപ്നം കണ്ടില്ല ഇങ്ങനെ ഒരു ലോകം ഉണ്ടാവുമെന്ന്. പക്ഷേ നിങ്ങളിങ്ങനെ പഠിക്കാൻ പഠിച്ചില്ലെങ്കിൽ, ക്ലാസ് പഠിപ്പിക്കുന്ന മാത്രം പഠിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോയാലുണ്ടല്ലോ, നിങ്ങളോട് മത്സരിക്കാൻ വരുന്ന ആളുകൾ ഡൽഹിയിലും ബോംബെയിലൊക്കെ ഇരുന്ന് ഈ പരിപാടിയൊക്കെ ഉപയോഗിച്ച് പഠിച്ചിട്ട് വരിക, അവനോട് മത്സരിക്കാൻ വേണ്ടല്ലോ, നിങ്ങളെ അടിച്ചവൻ ഫ്ലാറ്റായി കളയും. അതുകൊണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മോഡേൺ ടെക്നോളജി എങ്ങനെ പഠിക്കണമെന്ന് മനസ്സിലാക്കി, നിങ്ങളുടെ സിലബസിനെ കൃത്യമായി മനസ്സിലാക്കി പോസിബിൾ ക്വസ്റ്റ്യൻ ആൻസർ ഉൾപ്പെടെ പഠിച്ച് പോയി പരീക്ഷ എഴുതണം. അടിച്ച് നിങ്ങൾ റാങ്കിലോ എ പ്ലസിലോ പോയി നിൽക്കണം. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ മതി, വേറെ എങ്ങും പോണ്ട, ഒരു ട്യൂഷനും വേണ്ട. വീട്ടിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് നോളജ് എത്തുകയാണ്.
ഇനി അതങ്ങോട്ട് കഴിഞ്ഞ് നിങ്ങൾ ഏത് പരീക്ഷ എഴുതണം, ഏതൊക്കെ പരീക്ഷ എഴുതണം, യു പി എസ് സി ഏതൊക്കെ പരീക്ഷ എഴുതണം, കേരള പോലീസ് കമ്മീഷൻ ഏതൊക്കെ പരീക്ഷ എഴുതണം, നിങ്ങൾ തീരുമാനിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ I A S ഉൾപ്പെടെ അടിച്ചങ്ങോട്ട് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ആ പരീക്ഷയുടെ സിലബസ് എന്താണ്, I A S പരീക്ഷയുടെ സിലബസ് എന്താണ്, നിങ്ങൾ കൊടുക്കുന്ന ഓപ്ഷന്റെ സിലബസ് എന്താണ്, കഴിഞ്ഞ അഞ്ചു കൊല്ലം പരീക്ഷയ്ക്ക് ചോദ്യക്കടലാസ് എന്താണ്, ആ ചോദ്യക്കടലാസിന്റെ മോഡൽ ആൻസർ എങ്ങനെയാണ് മോഡൽ ആൻസർ എഴുതേണ്ടത്, കംപ്ലീറ്റ് സ്ക്രീനിൽ വരും. I A S പരീക്ഷയുടെ ഒക്കെ ഓരോ വർഷത്തെ പരീക്ഷയും ഞാൻ ഉൾപ്പെടെ ഇരുന്ന് ആൻസർ തയ്യാറാക്കി അയച്ചു കൊടുക്കും ഈ വീഡിയോക്കാർക്ക് വേണ്ടി. അവരത് സ്ക്രീനിൽ അപ്പോഴേ കാണിക്കും. അപ്പൊ എന്ത് പറ്റും? വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് വിജയിച്ച് കയറാൻ പറ്റും. ഇത് അപാരമായി മനസ്സിലാക്കണം. വിജ്ഞാനം പൊട്ടിത്തെറിക്കുന്ന ഒരു കാലമാണ്. അവിടെ ഈ അറിവ് നേടിയെടുക്കണം, അറിവ് ഉപയോഗിക്കണം, പരീക്ഷയ്ക്ക് വലിയ മാർക്ക് വാങ്ങിക്കണം. യു എൻ സിവിൽ സർവീസ് കയറണം. സ്റ്റാർട്ടിങ് ശമ്പളം അഞ്ച് ലക്ഷം രൂപയാണ് ഒരു മാസം. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോഴേ ഒരു കോടി രൂപയാണ് ഒരു മാസത്തെ ശമ്പളം. ഇപ്പോ യു എന്നോട് പതിനാറ് സർവീസ് ഒരെണ്ണത്തിന്റെ തലവൻ ഈ അങ്കമാലിക്കാരനാണ്, മുരളി തുമ്മാരുകുടി. യു എൻ ഡിസാസ്റ്റർ റിലീഫിന്റെ തലവനാണ്. അവന്റെ ശമ്പളം മൂന്ന് കോടി രൂപയാണ് ഒരു മാസം. ഇവിടെ ഏത് കുട്ടിക്ക് നേടിയെടുക്കാം. പക്ഷെ യു എൻ സിവിൽ സർവീസ് എങ്ങനെ പോകണം? എം ബി ബി എസ് കഴിഞ്ഞ് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അയ്യായിരം രൂപ വെച്ചോണ്ടിരിക്കണോ നമ്മൾ? വേണ്ട. ഇപ്പോ ഇന്ത്യൻ മെഡിക്കൽ സർവീസ് ഉണ്ട്, I A S പോലെ. അത് പാസ്സായാൽ എട്ട് മെഡിക്കൽ സർവീസാണ്. I A എസിന് തുല്യ സർവീസ്. നിങ്ങൾ ചെയ്യുന്ന ഡോക്ടറുടെ ജോലി I A എസിന് തുല്യ സർവീസാണ്. എഞ്ചിനീയറിംഗ് പാസ്സാക്കി ടെക്നോ പാർക്കിൽ ചെന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് ജോലി ചെയ്യണോ? വേണ്ട. എഞ്ചിനീയേഴ്സിന് നാൽപ്പത്തെട്ട് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ഉണ്ട്. I A എസിന് തുല്യമായ സർവീസാണ്. ശാസ്ത്ര വിഷയങ്ങളിൽ ഡിഗ്രി എടുത്താൽ I F S എടുക്കാം. എക്കണോമിക്സ് പഠിച്ചാൽ ഇന്ത്യൻ എക്കണോമിക് സർവീസ് എടുക്കാം. സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചാൽ ഇന്ത്യൻ സ്റ്റാറ്റിക്കൽ സർവീസ് എടുക്കാം. നിങ്ങൾ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ തന്നെ മജിസ്ട്രേറ്റ് പരീക്ഷയുടെയും സെഷൻ ജഡ്ജി പരീക്ഷയുടെയും സിലബസ് നോക്കണം.